എല്ലാവർക്കും ഒരുപോലെ സംഗീതം ആസ്വദിക്കാനുള്ള കഴിവുണ്ട്. എന്നാൽ സംഗീതം ആലപിക്കാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. കാഴ്ച പരിമിതിയെ മറികടന്ന് ചെറുപ്പം മുതലേ സംഗീതത്തിന്റെ മാധുര്യം നുകർന്ന വ്യത്യസ്തരായിട്ടുള്ള മൂന്ന് കലാകാരന്മാരെ പരിചയപ്പെടാം. കോഴിക്കോട്ടെ കലോത്സവ നഗരിയിൽ നിന്നും അഭിന തയ്യാറാക്കിയ റിപ്പോർട്ട്.
കോഴിക്കോടിനെ കുറിച്ചുള്ള ഒരു സ്വാഗത ഗാനം നമ്മളിപ്പോൾ കേട്ടു. ഇനി ആ ഗായകരാരാണെന്ന് മാത്രമേ അറിയാനുള്ളൂ. വളരെ വ്യത്യസ്തമായിട്ടുള്ള മൂന്നാളുകളെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അത് ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് ആദ്യം പരിചയപ്പെടാം. എന്താ പേര്?
സജിന.
സജ്ന. ചേട്ടൻ്റെയോ?
എൻ്റെ പേര് ബാബു.
ബാബു.
ആ,
ഷാംജു.
അപ്പോൾ ഇത്തരത്തിൽ മൂന്ന് പേരെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇവർക്ക് ജന്മനാ വൈകല്യമുള്ളവരാണ്. അപ്പോൾ ഇവർക്ക് എങ്ങനെയാണ് പാട്ടിനോട് ഇത്രമാത്രം ബന്ധമുണ്ടായത് എന്നും കൂടെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. എങ്ങനെയാണ് ഈ ഒരു ഗാനം അതായത് പാട്ട് പാടണം എന്നുള്ളൊരു ഇതിലേക്ക് എത്തിയത്?
പാട്ടിനോട് ചെറുപ്പം മുതലേ താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം പാലക്കാട് ചിറ്റൂർ ഗവൺമെൻറ് കോളേജിൽ ഡിഗ്രിയും PGയും മ്യൂസിക്കാണ് ചെയ്തത്. പിന്നെ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കാറുണ്ട്. ഇപ്പോൾ Kozhikode Kinassery government vocational higher secondary സ്കൂളിൽ മ്യൂസിക് ടീച്ചറാണ്.
എവിടെയെങ്കിലും പാടാൻ പോവാറുണ്ടോ?
ആ, പാടാൻ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഒന്ന് രണ്ട് റിയാലിറ്റി ഷോകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ. അപ്പൊ ഇനി നമുക്കിവിടെ ബാബുമാഷ് ഉണ്ട്. ബാബുമാഷേ ബാബുമാഷേ എന്നാണ് എല്ലാവരും വിളിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ബാബുമാഷിന് എന്താ പറയാനുള്ളത്?
അല്ല, ഞാനും അതുപോലെ തന്നെ ചെറുപ്പം മുതലേ പാട്ട് പാടുമായിരുന്നു. പാട്ട് പാടുമ്പോൾ പിന്നെ കൊളത്തറ ബ്ലൈൻഡ് സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഫറൂഖിൻ്റെ അടുത്തുള്ള കൊളത്തറ ബ്ലൈൻഡ് സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ പഠിക്കുന്ന കാലം മുതലേ അധ്യാപകരൊക്കെ പറയും, SLC കഴിഞ്ഞ ശേഷം സംഗീത കോളേജിൽ പോകണം നന്നായി പറയുമായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് SLC മുതൽ SLC കഴിഞ്ഞ ശേഷം പ്രീ ഡിഗ്രി മുതൽ ചിറ്റൂർ ഗവൺമെൻറ് കോളേജിലാണ് പഠിച്ചത്. പിന്നെ ഇപ്പോൾ government higher secondary school Koduvally work ചെയ്യുകയാണ്.
ഈ സംഗീതത്തിനോടൊരു അടുപ്പുണ്ട് എന്ന് ആരാ ആദ്യം മനസ്സിലാക്കിയേ?
അത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ സ്കൂളിലെ അധ്യാപകരാണ് ആദ്യം മനസ്സിലാക്കിയത്. അവരാണ് എന്നോട് പറഞ്ഞത് ജോലിയെ കിട്ടാൻ സാധ്യത കൂടുതലുണ്ട്, പിന്നെ അപ്പോൾ എന്തായാലും SLCക്ക് ശേഷം പിന്നെ സംഗീത കോഴ്സിന് വേണ്ടി പോകണം എന്ന് എൻ്റെ ബ്ലൈൻഡ് സ്കൂളിലെ അധ്യാപകനാണ് ആദ്യമായിട്ട് എന്നോട് പറഞ്ഞത്.
ഓക്കെ, അപ്പൊ നമുക്കിനി ഇവിടെ വേറൊരു ചേട്ടൻ കൂടി ഉണ്ട്. നമുക്ക് ആ ചേട്ടനോട് കൂടെ ചോദിക്കാം. ചേട്ടാ, എങ്ങനെയാണ് ഈ ഒരു സംഗീത ലോകത്തിലേക്കുള്ള ഒരു ചുവടുവയ്പ്പ്?
സംഗീത ലോകത്തിലേക്കുള്ള ചുവടുവെപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴേ പാട്ട് പാടുമായിരുന്നു. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പൊതുവെ എൻ്റെ സുഹൃത്തുക്കളാണ് എന്നെ കൂടുതലും പ്രോത്സാഹിപ്പിച്ചത്. സുഹൃത്തുക്കളും പിന്നെ അധ്യാപകരും, സ്കൂളിലെ അധ്യാപകരും എന്നോട് പറഞ്ഞു പാട്ട് നിനക്ക് നല്ല കഴിവുണ്ട്, ഒരു മേഖലയിൽ എത്തിപ്പെടാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതൊരു എന്താ പറയുക, നമുക്കൊരു ഇൻസ്പിറേഷൻ വന്നല്ലോ ഒരു. അങ്ങനെ പിന്നെ ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ സംഗീത കോളേജ്, ചെമ്പൈ സംഗീത കോളേജിൽ ഗാനഭൂഷണം കഴിഞ്ഞു. പക്ഷേ ജോലി സാധ്യതകളൊക്കെ കുറവായിരുന്നു ഈ ഒരു ഫീൽഡിൽ ആ സമയത്തൊക്കെ. അങ്ങനെ ഞാൻ പിന്നെ +2 എടുത്ത് ഡിഗ്രി മലയാളം എടുത്തു, BA Malayalam. പിന്നെ ഞാൻ മ്യൂസിക്കിലേക്ക് തന്നെ പോയി.
ഓക്കെ, അപ്പോൾ പഠനത്തിനോടൊപ്പം തന്നെ സംഗീതവും കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഒരു സംഗീതം എന്തായാലും മൂന്ന് പേരുടെ നമുക്ക് കേൾക്കണ്ടേ?
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ.
ജീവിതത്തിന്റെ എല്ലാ കൈപ്പേറിയ നിമിഷങ്ങളിലൂടെയും ഇതുപോലെ കൈകോർത്ത് പിടിക്കാൻ സുഹൃത്തുക്കളുണ്ടെന്ന ഇവരുടെ ഈ വിശ്വാസം തന്നെയാണ് ജീവിതത്തിൽ മുന്നേറാനുള്ള ഇവരുടെ പ്രചോദനവും.
ഉള്ളിൽ ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ.
രാഹുൽ മക്കടയുടെ ദൃശ്യങ്ങൾക്കൊപ്പം അബിന പിച്ചിറക്കൽ, Kerala Vision News.
ഓ.